മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് ശബരിമലയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. 10-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് ഇല്ല. മകരവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായി 14-ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് 50,000-മായും 15-ന് 40,000-മായും പരിമിതപ്പെടുത്തി. ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്. വലിയ നടപ്പന്തൽ വരെ തീർത്ഥാടകരുടെ നിരയുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു സന്നിധാനത്തു നിന്ന് വിവരങ്ങളുമായി. പ്രവീൺ, 14, 15 തീയതികളിൽ വലിയൊരു തിരക്ക് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതലായി എന്തൊക്കെ കാര്യങ്ങളാണ് നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തുന്നത് ദേവസ്വം ബോർഡ്?
വിനീത, ശബരിമലയിൽ മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിച്ച ശേഷം വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെയും വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. ഇന്നും നല്ല ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. സാധാരണഗതിയിൽ മകരവിളക്കിന് മുന്നോടിയായി അതിന് ഒരു 3-4 ദിവസം മുമ്പ് ദർശനം നടത്തുന്ന തീർത്ഥാടകർ സാധാരണഗതിയിൽ മകരവിളക്ക് കഴിഞ്ഞേ ഈ സന്നിധാനം വിട്ട് പോകാറുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം ഇക്കുറി വരികയാണെങ്കിൽ തങ്ങുന്ന ഭക്തരും ഒപ്പം ആ ദിവസങ്ങളിൽ എത്തുന്ന ഭക്തർ കൂടി എത്തുമ്പോൾ സന്നിധാനത്ത് അതിൻ്റെ അളവിൽ കൂടുതൽ ആളുകൾ എത്തുന്ന, ഭക്തർ എത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ പോലീസിനെ ആ തിരക്ക് നിയന്ത്രിക്കുക എന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പുതിയ ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് ജനുവരി 10-ാം തീയതി മുതൽ ദേവസ്വം ബോർഡ് സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതായത് ഈ 14-ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി അത് 50,000 ആയിരിക്കും. മകരവിളക്ക് ദിനമായിട്ടുള്ള 15-ാം തീയതി വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി 40,000 ആണ് ഇപ്പോൾ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത് ഈ ഒരു തീരുമാനം ഭക്തർക്ക് സുഗമവും സുരക്ഷിതവുമായ ദർശന സൗകര്യം ഒരുക്കാനാണ് എന്നുള്ളതാണ്. ജനുവരി 10-ാം തീയതി മുതൽ ഈ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കുന്നതിലൂടെ 10, 11, 12, ആ 13, 14, 15 ദിവസങ്ങളിൽ തിരക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 10, 11, 12 തീയതികളിൽ സാധാരണഗതിയിൽ ഇവിടെ ദർശനം നടത്തുന്നവർ അവർ മകരവിളക്ക് കൂടി കഴിഞ്ഞിട്ട്, മകരജ്യോതി ദർശനം കൂടി കഴിഞ്ഞിട്ടേ സാധാരണ മല ഇറങ്ങാറുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ സ്പോട്ട് ബുക്കിംഗ് കൂടി ഉണ്ടെങ്കിൽ ശരാശരി ഒരു ദിവസം 10,000-ലധികം ആളുകൾ കൂടി സ്പോട്ട് ബുക്കിങ്ങിൽ കൂടി ശബരിമലയിൽ എത്താനുള്ളൊരു സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ തിരക്ക് നിയന്ത്രണാതീതമാകും. അത് പോലീസിൻ്റെ കൈകളിൽ ആ തിരക്ക് നിൽക്കാനുള്ളൊരു സാധ്യതയില്ല. അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. ഈ 10-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് മുഴുവനായും അത് കൊടുത്തിരിക്കില്ല എന്ന് പറയുന്നത്.
പ്രവീൺ, ഇപ്പോൾ ശബരിമലയിലെ തിരക്ക് എത്രത്തോളം നിയന്ത്രണ വിധേയമാണ്? ഇന്നലെയൊക്കെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. തീർത്ഥാടകർ പലരും ബുദ്ധിമുട്ട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ തിരക്ക് എത്രത്തോളമുണ്ട്? വലിയ നടപ്പന്തൽ വരെ തീർത്ഥാടകരുടെ നിരയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇന്നിപ്പോൾ രാവിലെ മുതൽ വലിയ ഭക്തജനത്തിരക്കാണ്. ഇപ്പോൾ നാം ഈ സമയം റിപ്പോർട്ട് ചെയ്യുന്ന ഈ സമയവും നല്ല തിരക്ക് അനുഭവപ്പെടുന്നു. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് 18-ാം പടിക്ക് താഴെ ആഴിക്ക് സമീപം വലിയ നടപ്പന്തലിൽ നിന്ന് മുകളിലേക്ക് കയറി 18-ാം പടി ചവിട്ടാൻ കാത്തു നിൽക്കുന്ന അയ്യപ്പ ഭക്തരാണ്. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായാണ് അയ്യപ്പ ഭക്തരെ ഇപ്പോൾ 18-ാം പടി ചവിട്ടാൻ അനുവദിക്കുന്നത്. ഈ ഒരു നിന്ന നിൽപ്പിൽ ഭക്തർക്ക് ഏകദേശം 15 മിനിറ്റോളം നിൽക്കേണ്ടി വരുന്നുണ്ട്, 18-ാം പടിക്ക് താഴെ മാത്രം. വലിയ നടപ്പന്തലിലാണെങ്കിൽ അത് 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ അയ്യപ്പ ഭക്തർക്ക് ഒരേ സ്പോട്ടിൽ തന്നെ നിൽക്കേണ്ടി വരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അവരെ മുന്നോട്ട് നീങ്ങാൻ അനുവദിക്കുക. അതേസമയം പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലേക്കാൾ വേഗതയിൽ അയ്യപ്പ ഭക്തർക്ക് എത്താൻ കഴിയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പമ്പയിൽ നിന്നും കേവലം 2:45 ആ സമയം കൊണ്ടൊക്കെ മുകളിലേക്ക് എത്തിച്ചേരാൻ, സന്നിധാനത്തേക്ക് എത്തിച്ചേരാൻ അയ്യപ്പ ഭക്തർക്ക് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്
ശബരിമലയിൽ തിരക്ക് തുടരുകയാണ്. മകരവിളക്കിന് തീർത്ഥാടനത്തിന് ശബരിമലയിലേക്ക് പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് 10-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് ഇല്ല. 14-ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് 50,000-മായും 15-ന് 40,000-മായും പരിമിതപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോഴും തിരക്ക് തുടരുകയാണ്. പക്ഷേ സുഗമമായ ദർശനത്തിനായി നിയന്ത്രണങ്ങൾ അനിവാര്യമാണെന്നാണ് ദേവസ്വം ബോർഡും പോലീസും അറിയിക്കുന്നത്.